إن الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. أعوذ بالله من الشيطان الرجيم.
بسم الله الرحمن الرحيم. يا بني آدم قد أنزلنا عليكم لباسا يواري سوآتكم وريشا ولباس التقوى ذلك خير ذلك من آيات الله لعلكم تذكرون. ഏറ്റവും ആദരവും പ്രിയവുമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ നിയമ നിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സൂക്ഷിക്കേണ്ടത് സൂക്ഷിച്ചും മാനിക്കേണ്ടത് മാനിച്ചും പാലിക്കേണ്ടത് പാലിച്ചും യഥാവിധി മുത്തഖീങ്ങളും മുഅ്മിനും മുഅ്മിനത്തുകളും മുവഹ്ഹിദുകളും ആയി ജീവിച്ചു മരിക്കുവാൻ പരിശ്രമിക്കണമേ എന്ന് എന്നെ മറക്കാതെ നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് നൽകിയ ഒരുപറ്റം അനുഗ്രഹങ്ങളുണ്ട്. ആ നിഅമത്തുകളിൽ ഒന്നാണ് മനുഷ്യൻ അള്ളാഹു സുബ്ഹാനഹു വ തആല വസ്ത്രം നൽകി എന്നുള്ളത്. ഇതര ജന്തു ജീവജാലങ്ങളിലൊന്ന് മനുഷ്യനെ വ്യത്യസ്തനാക്കുന്നത് ഈ ഒരു വികാരമാണ്. വസ്ത്രസങ്കല്പങ്ങളിൽ ഇസ്ലാം ആൺപെൺ എന്ന വ്യത്യാസം വളരെ കൃത്യമായി പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മനുഷ്യന്റെ അടിസ്ഥാന വിഭാഗങ്ങളിൽ അയാൾ ഉപജീവന മാർഗം എന്ന് പറയാം. ആഹാരം കഴിഞ്ഞാൽ, ആയുസ് കഴിഞ്ഞാൽ ആഹാരവും ആഹാരം കഴിഞ്ഞാൽ വസ്ത്രവുമാണ് എന്ന് ധരിക്കാറുണ്ട്. പട്ടിണി കിടന്നാലും നാണം മറയ്ക്കാതെ ജീവിക്കാൻ മനുഷ്യന് കഴിയുന്നില്ല, അല്ലെങ്കിൽ കഴിയില്ല എന്നുള്ളതാണ് സത്യം. ഇവിടെ ഓരോ മനുഷ്യനും അയാളുടെ ലൈംഗിക വ്യത്യസ്തതയ്ക്ക് അനുസരിച്ച് സ്ത്രീയാണെങ്കിൽ സ്ത്രീക്ക് സ്ത്രീയുടേതായ വസ്ത്രവും പുരുഷനാണ് എങ്കിൽ പുരുഷന് പുരുഷന്റേതായ വസ്ത്രവും പ്രകൃതിപരമായി തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല വേർതിരിച്ച് മനസ്സിലാക്കി പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. വസ്ത്രത്തിൽ എന്തിരിക്കുന്നു എന്ന് ചോദിക്കാറില്ലേ ആധുനിക ലോകത്ത്? ഒരു വസ്ത്രത്തിൽ ഇപ്പൊ എന്താ, കേവലം ഒരു ഡ്രസ്സിലെന്താ? അതുകൊണ്ട് ഡ്രസ് കോഡ് എങ്ങനെയുമാകാം.
എന്ന് ധരിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ ധരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നാട്ടിലാണ് നമ്മളുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന്, അൽ മുഖന്നസീന മിനർ റിജാലി വൽ മുതറജ്ജിലാത്തി മിനൻ നിസാഇ. ഈ രണ്ട് വിഭാഗം ആളുകളെയും ലഅന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ശപിച്ചിരിക്കുന്നു. ഒന്ന് അൽ മുഖന്നസാത്തി, ഖുൻസ് എന്ന് പറഞ്ഞാൽ ആണും പെണ്ണും കെട്ടതിനാണ് പറയാം. ആണായി ജനിക്കുകയും പെണ്ണല്ലാത്ത രൂപത്തിൽ ജീവിക്കുകയും ചെയ്യുന്ന അവസ്ഥ. വൽ മുതറജ്ജിലാത്തി, പെണ്ണായിട്ട് ജനിക്കുകയും ആണായി ജീവിതം നയിക്കുകയും ചെയ്യുന്ന അവസ്ഥ. രൂപസാദൃശ്യം മാറുന്നതോടുകൂടി തന്നെ ഈ മേഖലകളിൽ പഠിച്ച പഠനങ്ങളിൽ മനസ്സിലാക്കാൻ കഴിയുന്നത് സ്വഭാവത്തിലും പെരുമാറ്റത്തിലും പ്രകടമായ വ്യത്യാസം ഉണ്ടാവും. ഒരു പെൺകുട്ടി പാൻസ് ഇടുന്നതുകൊണ്ട് എന്താ പ്രശ്നം? ഒരു പെൺകുട്ടി ടീഷർട്ട് ധരിക്കുന്നതുകൊണ്ട് എന്താ പ്രശ്നം? ഒരു ആൺകുട്ടി ഒരല്പം മുടി നീട്ടുന്നതുകൊണ്ട് എന്താ പ്രശ്നം? എന്താ പ്രശ്നം? ഒരു പ്രശ്നമില്ല എന്നാണ് നമ്മൾ വിചാരിക്കുന്നെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ വളരെ കൃത്യമായ രണ്ട് പോയിന്റുകൾ മാത്രം ഞാൻ പറയാം. ഒന്ന്, ഒരാണ് തലമുടി നീട്ടുന്നുവെങ്കിൽ അയാൾ പിന്നീട് പെണ്ണെന്തൊക്കെ ചെയ്യുന്നു അതൊക്കെ ചെയ്യൂത്രേ. ഞാനിങ്ങനെ കുറേ അതിനെ സംബന്ധിച്ച് മനസ്സിലാക്കിയപ്പോ മുടി ചീകാൻ വേണ്ടി മാത്രമായിട്ട് സമയം കണ്ടെത്തും. മുടി കെട്ടാനുള്ള ഉപകരണങ്ങൾ പെൺകുട്ടികൾ എന്തൊക്കെയാണോ ഉപയോഗിക്കുന്നത് അതൊക്കെ കെട്ടാൻ ഇയാളും ശീലിക്കും. സ്വഭാവത്തിന് മാറ്റമുണ്ടാവും. പൗരുഷം നഷ്ടപ്പെടുന്ന പറഞ്ഞത് വളരെ അത്ഭുതമാണ്. ഇന്നിപ്പോ ജനിതക ലോകത്ത്, ആധുനിക ലോകത്ത് അത്തരം ട്രെൻഡുകളാണ്. നീട്ടിക്കെട്ടുന്ന, മടഞ്ഞു കെട്ടുന്ന, കോമ്പുകൾ ഉപയോഗിക്കുന്ന, ബാൻഡുകൾ ഉപയോഗിക്കുന്ന, ഹെയർ ബാൻഡുകൾ ഉപയോഗിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ആര്? പെൺകുട്ടികളല്ല, ആൺകുട്ടികൾ. അതുകൊണ്ട് തന്നെ അവരുടെ ഘടന മാറി. രണ്ടാമത്തേത് സ്ത്രീകളാണ്. അവരുടെ ആ സ്ത്രൈണ സ്വഭാവം മാറിയിട്ടൊന്ന് ബോൾഡായി എന്നാ പറയും. ഓമന പേരിൽ ബോൾഡായി. എങ്ങനെ? ധൈര്യം ആർജിച്ചു, ഭയം നീങ്ങി, എന്ത് ചെയ്യാനുള്ള തന്റെ ഇടം വന്നു. അതുകൊണ്ട് എന്തായി? ഇന്ന് ആധുനിക ലോകത്ത് പൗരാണികമായ കാലത്ത് വൈകുന്നേരം വീടുകളിൽ വിളക്ക് വെച്ചാൽ നിറം അകരിപ്പായാൽ പിന്നീട് പെണ്ണ് പുറത്തിറങ്ങാൻ, ആണ് പോലും പുറത്തിറങ്ങാൻ പേടിക്കുന്നു. ഇന്ന് ആ സമയം മുതൽ നേരം വെളുക്കുന്നവരെ റോട്ടിൽ തന്നെയാണത്. ഏതെല്ലാം രൂപത്തിൽ എന്തെല്ലാം ചെയ്തെടുക്കാൻ പറ്റുമോ അതൊക്കെ നെയ്തെടുക്കുന്ന ഒരു ലോകത്താണ് ജീവിക്കുന്നത്.
ആരെങ്കിലും ഇടപെട്ടാൽ സദാചാര പോലീസ് എന്ന ഓമന പേരിട്ട് അവരെ ഒതുക്കുന്നു. ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അങ്ങനെയുള്ള മുഹന്നസുകളായ പുരുഷനായി ജനിച്ചിട്ടും സ്ത്രീയുടേതായ രൂപസാദൃശ്യങ്ങളും വേഷവിധാനങ്ങളും സ്വഭാവരൂപങ്ങളും പെരുമാറ്റവും സ്വീകരിക്കുന്നവർ, വൽ മുതറജ്ജിലാത്തി, പെണ്ണായി ജനിച്ചിട്ടും ആണിൻ്റെതായ ഭാവ പകർച്ചയോടുകൂടി ജീവിക്കുന്ന ആളുകളെ ലഅന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ശപിച്ചിട്ടുണ്ട്. അവിടെ കൊണ്ട് നിർത്തിയില്ല. റസൂൽ പറഞ്ഞു, ഉഖ്രിജൂഹും മിൻ ബുയൂത്തിക്കും, നിങ്ങളുടെ വീടുകളിൽ നിന്ന് അവരെ നിങ്ങൾ പുറത്താക്കണം. ആരോടാ കൽപ്പന? മഹല്ല് കമ്മിറ്റിക്കാരോട്. പിന്നെ ആരോടാ? വീട്ടിലെ ഗൃഹനാഥന്മാരോട്. എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചാ പോരാ, എന്തെങ്കിലും ആവാൻ പാടില്ല, ഒന്നേ ആകാൻ പാടുള്ളൂ. ഇസ്ലാമികത്വമുള്ള വീട്ടിൽ നിന്നാണോ ആ ഇസ്ലാം പഠിപ്പിച്ചത് പ്രകാരം ഞെരിയാണിക്ക് മുകളിൽ മുട്ടിന് താഴെ വസ്ത്രം ധരിക്കുന്ന, കേവലം ഇസ്ലാം പറഞ്ഞ ഔറത്ത് മറക്കുന്ന ആളുകളായി എന്നുള്ളത് കൊണ്ടും അതുപോലെ തന്നെ ഈ രൂപത്തിലുള്ള വേഷപ്പകർച്ചകൾ ഉണ്ടാകുന്നത് അരുതായ്മയിലേക്ക് പോകുന്നത് തടയാതിരിക്കുന്നു എന്നുള്ളത് കൊണ്ടും അവനവന്റെ ഉത്തരം ഉത്തരവാദിത്വം മാറുന്നില്ല. ലജ്ജ എന്താ? വികാരം നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥ ഇന്ന് ലോകത്ത് വർദ്ധിച്ചു വരികയാണ്. തൽഫലമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ധാർമ്മികമായ ബോധത്തിന്റെ നഷ്ടം വരുന്നു. അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാ, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന മിമ്മ അദ്റക അന്നാസു മിൻ കലാമിൻ നുബുവത്തിൽ ഊല, പൂർവ്വ പ്രവാചകന്മാരുടെ നാവുകൾ കൊണ്ട് മനുഷ്യന്മാർ പഠിച്ചു വെച്ച ഒരു പ്രാഥമികമായ ഭാഗമുണ്ട്. അതെന്താ? ഇത് ലം തസ്തഹി ഫസ്നഅ മാ ശിഅത, നിനക്ക് ലജ്ജയില്ലെങ്കിൽ നീ നിനക്ക് ഇഷ്ടമുള്ളതുപോലെ പ്രവർത്തിക്കുക എന്ന അവസ്ഥയുണ്ടാകുക എന്നുള്ളതാണ്. ഇന്ന് ലോകം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി ലജ്ജയില്ലായ്മയാണ്. കോടതി വരെ ലജ്ജയുടെ നിർവചനം പറയുന്ന അവസ്ഥയിൽ എത്തിച്ചേർന്നു. ആരെ എങ്ങനെ എപ്പോൾ എവിടെ വെച്ച് വർണ്ണിക്കണമെന്നുള്ളത് കോടതി നിർവചിക്കുന്നതിന്റെ പരിധിയിലേക്ക് വന്നു. സാമാന്യമായി നൈസർഗികമായി മനുഷ്യന് കിട്ടേണ്ടുന്ന തന്റെ ഇടവും ധാർമ്മികമായ ബോധവും ഇല്ലാതെയായി പോകുന്നു. സ്കൂളുകളിലൊക്കെ അതിനുവേണ്ടി പ്രത്യേകമായ പീരീഡ് ഉണ്ട്. എന്താ പേര്? മോറൽ സയൻസ് എന്നാണ്. എവിടെ മൊറാലിറ്റി? ഇല്ല. അതിനെ ആദ്യം പൊട്ടിമുളച്ചുണ്ടാകേണ്ടി വരുന്നു. നാണം മറയ്ക്കുക എന്നതിന് പകരം നാണം മറക്കുക എന്ന് പറഞ്ഞ് നിർലജ്ജം ജീവിക്കാൻ പറ്റുന്ന സാഹചര്യങ്ങളെ ബോധപൂർവമായി സൃഷ്ടിച്ചെടുക്കപ്പെടുന്ന ആധുനിക ലോകത്താണ് നാം ഇന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. പൂച്ചയ്ക്കാരാണ് മണി കെട്ടുക എന്ന് ചോദിച്ചതുപോലെ ആർക്കും പ്രതിരോധിക്കാനോ അതല്ലെങ്കിൽ പ്രതിഷേധിക്കാനോ പ്രതികരിക്കാനോ ആവാത്ത വിധത്തിലാണ് നിയമങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രതിരോധിക്കുന്നവനെയും പ്രതിഷേധിക്കുന്നവരെയും പ്രതികരിക്കുന്നവരെയും ഒക്കെ പ്രതിസ്ഥാനത്ത് വെക്കുന്നു.
ഇവിടെയാണ് നാം മനസ്സിലാക്കേണ്ടത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ദീനിലെ ഇബാദത്തുകൾ പോലും വളരെ കൃത്യമായി നഗ്നത മറയ്ക്കുക എന്ന അവസ്ഥയിൽ ഒതുങ്ങി നിൽക്കുന്നതാണ്. അതിലേറ്റവും സാമ്പത്തികമായി ശാരീരികമായി ചെലവുള്ള ഒന്നാണ് ഹജ്ജ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ അതിനു മുൻപ് ജീവിച്ചിരുന്ന ആളുകളൊക്കെ ഹജ്ജ് ചെയ്തിട്ടുണ്ടായിരുന്നത് കഅബയുടെ അരികിലെത്തുന്നത് വരെ വസ്ത്രം ധരിക്കുകയും കഅബയുടെ അരികിലെത്തിക്കഴിഞ്ഞാൽ വിവസ്ത്രാവുകയും ചെയ്യുന്നു. അതിൽ അവർ പറഞ്ഞിരുന്ന ന്യായീകരണം, വസ്ത്രത്തോടു കൂടിയാണ് ഞങ്ങൾ പല തെറ്റുകുറ്റങ്ങളും പാപങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ പാപങ്ങൾക്ക് സാക്ഷിയായ വസ്ത്രങ്ങളോടുകൂടി തന്നെ പാപ സുരക്ഷിതത്വത്തിന് വേണ്ടി കഅബയെ വലയം വെക്കാൻ പാടില്ലാത്തതാണ്. അതുകൊണ്ട് ആ വസ്ത്രങ്ങളൊക്കെ മാറ്റിവെക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പാടില്ല, രണ്ട് വസ്ത്രമെങ്കിലും മിനിമം വേണം, ഒന്ന് ഉടുക്കാനും ഒന്ന് പുതയ്ക്കാനും. ഇതെല്ലാ മേഖലയിലുമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ഈ രൂപത്തിൽ എല്ലാ രംഗത്തും അത് പാലിക്കണം. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു കുത്തേറ്റ് വീണ് കിടക്കുകയാണ് സുബ്ഹി നമസ്കാരത്തിന് ശേഷം. വയറിൽ നിന്ന് കുടൽമാലകളൊക്കെ ചാടി മെഹ്റാബിൽ ചോരയേൽപ്പിച്ച് കിടക്കുന്ന അദ്ദേഹത്തെ താങ്ങിയെടുത്ത് പള്ളിയുടെ ഒരു ചെരുവിൽ കൊണ്ടുപോയി കിടത്തി. ആ നാട്ടിലുള്ള മുഴുവൻ ആളുകളും ഈ സ്ഥിതി വിശേഷം അറിഞ്ഞ് അദ്ദേഹത്തെ കാണാനും അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാനും അദ്ദേഹത്തെ സന്ദർശിക്കാനുമായി വന്ന കൂട്ടത്തിൽ ഒരു ചെറുപ്പക്കാരനുണ്ട്. സലാം പറഞ്ഞു കണ്ണീരോടുകൂടി തിരിച്ചു പോകുന്ന ചെറുപ്പക്കാരനെ കണ്ട്, ആ തിരിഞ്ഞു പോകൽ കണ്ട് ഉമർ ഉൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ അവസ്ഥ നോക്കിയിട്ട് പറഞ്ഞു, ഫലമ്മാ അദ്ബറ ഇദൻ ഇസാറുഹു യമസ്സുൽ അർള്, വസ്ത്രത്തിന്റെ അറ്റം ഭൂമിയിൽ ഇങ്ങനെ മുട്ടിയതായിട്ട് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ ചെറുപ്പക്കാരൻ പിന്തിരിഞ്ഞു പോകുന്നത് കണ്ടപ്പോ കാല റുദ്ദ അലയ്യൽ ഗുലാം, ആ ചെറുപ്പക്കാരനോടൊന്ന് തിരിച്ചു വരാൻ വേണ്ടി പറയും. അങ്ങനെ അദ്ദേഹത്തിന്റെ അടുക്കലെത്തിയപ്പോ അദ്ദേഹത്തിന്റെ ചെവിയിൽ ഇങ്ങനെ തോളിക്കൂടെ കൈയിട്ട് പിടിച്ച് പറഞ്ഞു, യാ ഇബ്ന അഖി, എന്റെ സഹോദരപുത്ര, ഇർഫഅ സൗബക, നീ നിന്റെ വസ്ത്രമൊന്നും പൊന്തിച്ചെടുക്ക്, ഇന്നഹു അബ്ഖാ ലി സൗബിക, കാരണം വസ്ത്രത്തിന് കുറച്ചുകൂടിയൊക്കെ ലാസ്റ്റ് ചെയ്യാൻ, ബാക്കിയാവാൻ, നീണ്ടു നിൽക്കാൻ വസ്ത്രത്തിന് ഉറപ്പ് അതാകുന്നു. വതഖാ ലിറബ്ബിക, നിന്റെ റബ്ബിന് ഏറ്റവും സൂക്ഷ്മതയുള്ളത് അതാകുന്നു. മരണത്തിന്റെ വക്രത്തിൽ കിടക്കുമ്പോൾ പോലും ഉടുമുണ്ട് മറ്റൊരാളുടെ ഇങ്ങനെ നിലത്ത് മുട്ടുമ്പോ അത് കണ്ടില്ലെന്ന് നടിക്കാനല്ല ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ദീൻ പഠിച്ചത് കൊണ്ട് അവിടെ മനസ്സിലാക്കിയത്. ഒരല്പമല്ലേ ശരിയായി എടുത്തിട്ടുണ്ടാവും. ഞാനും നിങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ശരിയായ വസ്ത്രം എടുത്തിട്ടുണ്ടാവും. റുക്കോയിൽ പോകുമ്പോ തുണിയുടെ അറ്റം നിലത്ത് മുട്ടിട്ടുണ്ടോ, താഴ്ന്നിട്ട് മുട്ടുന്നുണ്ടോ പരിശോധിക്കണം. ഉണ്ടെങ്കിൽ അത് കയറ്റി കുത്തണം. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന മറ്റൊരു കാര്യം കൂടി, ലാ യുസല്ല അഹദുക്കും ഫീ സൗബിൻ വാഹിദ്, ഒരൊറ്റ തുണി എടുത്തിട്ട് ഒരാളും നിസ്കരിക്കാനും പാടില്ല. ഒരു വസ്ത്രത്തിൽ ഒരാളും എന്ത് ചെയ്യാൻ പാടില്ല, നിസ്കരിക്കാൻ പാടില്ല. എങ്ങനെയല്ലാതെ ലൈസ ഫീ ആതിഖി.
ആത്തിഹി ശൈഅൻ, അയാളുടെ ചുമലിൽ എന്തെങ്കിലും ഒന്നുമില്ലാതെ. ആ ഹദീസ് മനസ്സിലാക്കുന്ന ശറഹ് നൽകുന്ന ആളുകൾ പഠിപ്പിക്കുന്നു, നമ്മുടെയൊക്കെ നാട്ടിലുള്ളത് പോലെ ഈ നെക്ലസ് ആയിട്ടുള്ള അങ്ങനെ ഏകദേശം തോളിന്റെ ഈ രണ്ട് എല്ല് കാണുന്നത് ആ രൂപത്തിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് നിസ്കരിക്കാൻ പാടില്ല, ചുമല് മറയണം. എന്നാൽ അതിന്റെ താവഴി പിടിച്ചുകൊണ്ട് തല മറയണം എന്ന് പറയുന്ന ആളുകളുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തല മറയ്ക്കുന്നവനായിരുന്നു എല്ലാ രംഗത്തും, ഏകദേശം തൊണ്ണൂറ് ശതമാനം മേഖലയിലും. പക്ഷെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എവിടെയും തല മറക്കൽ നിർബന്ധമാണ്, അത് നിസ്കാരത്തിന്റെ ഷർത്തായോ ഫർളായോ ഒന്നും പഠിപ്പിച്ചില്ല. അതിൽ എന്ത് മനസ്സിലാക്കാം? തല മറയ്ക്കുക എന്നുള്ളത് സുന്നത്തായ ഒരു കാര്യമല്ല. ഒരാൾ തല മറച്ചു, അവനാരും പരിഹസിക്കാൻ പോണ്ട. ഒരാൾ തല മറച്ചില്ല, അവൻ ഹദീസ് ശുദ്ധിയാണ് അല്ലെങ്കിൽ സുന്നത്ത് വിരോധിയാണ് എന്നും പറയാൻ പോകേണ്ടതില്ല. അത് അറബികളായ ആളുകളുടെ സംസ്കാരത്തിന്റെ ഒരു ഭാഗമാണ്. അതിനനുസരിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് ചെയ്തിട്ടുണ്ടായിരുന്നു. ഉറങ്ങുമ്പോഴും ഹമാമിൽ പോകുന്ന സന്ദർഭത്തിൽ പോലും റസൂൽ അത് സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ഉറങ്ങുന്ന സമയത്തും കുളിക്കുന്ന സമയത്തും ഒഴികെ ബാക്കിയൊക്കെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് ധരിക്കാറുണ്ടായിരുന്നു. പക്ഷേ എന്തെല്ലാം തല മറയ്ക്കുക എന്നുള്ളത് നിസ്കാരത്തിന്റെ ഒരു വാജിബത്തായോ ഷർത്തായോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചില്ല. അപ്പൊ ആണാണ് മുട്ടുപൊക്കളിന്റെ ഇടയിലുള്ളത് മറച്ചാൽ മതി എന്ന് വിചാരിച്ച ഒരാൾ ഔറത്ത് മറഞ്ഞില്ല, ഞാൻ അവിടേക്കാണ് കൊണ്ടുവരുന്നത്, ഔറത്ത് മറഞ്ഞില്ലേ എന്ന് വിചാരിച്ച ഒരു ഒറ്റത്തുണി എടുത്ത് നിസ്കരിച്ചാൽ നിസ്കാരം ശരിയാവൂല എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. ഇനി പെണ്ണാണെങ്കിലോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ശിരോവസ്ത്രം എന്ന് പറഞ്ഞാൽ തല വഴി തൂക്കിയിടുന്ന വസ്ത്രം, അതിനാണ് ശിരോവസ്ത്രം, മുഖമക്കന പല പേരിലും അറിയപ്പെടുന്നു. അത് കഴുത്തിലും തലയിലും ബന്ധിക്കാനുള്ള ഒന്നാണ് എന്ന് മനസ്സിലാക്കി വെച്ച ആൾക്കാരുണ്ട്. കഴുത്തിൽ ഇങ്ങനെ ചുറ്റി വെക്കാനുള്ളതാണ്, അല്ലെങ്കിൽ തലയിൽ ഇങ്ങനെ തുന്നിപ്പിടിപ്പിച്ച് വെക്കാനുള്ള എന്തോ ഒരു സാധനമാണ് എന്ന് കരുതുന്ന ആൾക്കാരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലെ ഇരുപത്തിനാലാമത്തെ സൂറത്ത് സൂറത്ത് നൂറിൽ വളരെ കൃത്യമായി അതിന്റെ മുപ്പത്തൊന്നാമത്തെ അധ്യായത്തിൽ പഠിപ്പിച്ചു, വഖുമുരിഹിന്ന അലാ ജുയൂബിഹിന്ന, അവരവരുടെ ശിരോവസ്ത്രങ്ങൾ ഇങ്ങനെ താഴ്ത്തിയിടട്ടെ. ഇനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന ഒരു ഹദീസ് കാണാൻ പറ്റും. അന്ന ആയിഷ റളിയല്ലാഹു അൻഹാ ഖാലത്ത് അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യുഖ്ബലുല്ലാഹു സ്വലാത്ത ഇംറഅത്തിൻ, ഒരു പെണ്ണിന്റെ നിസ്കാരം അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയില്ല. ഖദ് ഖാ ഖദ് ഖാലത്ത്, അവള് ഹൈലുള്ള പ്രായപൂർത്തിയായ ആ ഒരു പെണ്ണാണ് എങ്കിൽ എങ്ങനെയല്ലാതെ, ഇല്ലാ ബിഖിമാരിൻ, മുഖമക്കനയോടുകൂടിയല്ലാതെ. പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിയുടെ അല്ലെങ്കിൽ ഒരു പെണ്ണിന്റെ ഒരു സ്ത്രീയുടെ നിസ്കാരം അത് പൂർത്തിയാവണമെങ്കിൽ എന്തു വേണം? മുഖമക്കനെ ഉണ്ടായിരിക്കണം. മറ്റൊരു ഹദീസിൽ കാണാൻ പറ്റും, ലാ യുഖ്ബലു സ്വലാത്ത ഖായിലിൻ ഇല്ലാ ബിഖിമാരിൻ, പ്രായപൂർത്തിയായ പെണ്ണിന്റെ നിസ്കാരം മുഖമക്കനയോടുകൂടിയല്ലാതെ സ്വീകരിക്കപ്പെടുകയില്ല. രണ്ടും ഏകദേശം ഒരേ അർത്ഥം വരുന്നതാണ്, പദത്തിൽ ഒരല്പം വ്യത്യാസമുണ്ട് എന്ന് മാത്രം. അവിടെയും പഠിപ്പിക്കപ്പെടുന്നത് ഞാൻ ധരിച്ചിട്ടുണ്ടല്ലോ, ശരീരം മറച്ചിട്ടുണ്ടല്ലോ, പോരാ. ശരീരം മറയ്ക്കുന്നതോടൊപ്പം തന്നെ ശരീരത്തിന്റെ ബാഹ്യമായ ഭാഗങ്ങൾ കൂടി മറയ്ക്കാൻ പറ്റുന്ന ഉതകുന്ന രൂപത്തിലുള്ള വസ്ത്രമാണ് ധരിക്കേണ്ടത് എന്ന് ആ ആയത്തിൽ നിന്നും ഹദീസിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല വസ്ത്രം നൽകിയത് എന്തിനാണ് എന്ന് പഠിപ്പിക്കപ്പെടുന്ന ഏഴാം അധ്യായം സൂറത്ത് അറാഫിലെ ഇരുപത്തിയാറാമത്തെ ആയത്ത് വളരെ കൃത്യമായി പഠിപ്പിക്കുകയാണ്. യാ ബനി ആദം ഓ ആദം സന്തതികളെ, ഖദ് അൻസൽനാ അലൈക്കും ലിബാസൻ, നിങ്ങൾക്ക് വസ്ത്രം ഇറക്കി തന്നിട്ടുണ്ട്. എന്തിനാ? യുആരി സൗആത്തിക്കും, നിങ്ങളുടെ നഗ്നത മറയ്ക്കുവാൻ. ശേഷമുള്ള ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആദമിന്റെയും ഹവ്വാഇന്റെയും ഇടയിൽ ഈ ശൈത്വാൻ ഉണ്ടാക്കിയ പ്രയാസങ്ങളെ സംബന്ധിച്ച് പറയുന്ന ഭാഗത്ത് കാണാൻ പറ്റും, അവരുടെ നഗ്നത പ്രകടമാകുന്ന രൂപത്തിൽ അവരുടെ ഇടയിൽ ശൈത്വാനിയത്ത് കളിച്ചു. അവസാനം മരത്തിന്റെ ഇലകളും തോലുകളും ഉപയോഗിച്ച് അവർ നഗ്നത മറച്ചു. എപ്പോഴാണോ നഗ്നത കൈമോശം വരുന്നത് അപ്പൊ ഫിത്നയുണ്ടാകുമെന്ന് ആ ആയത്ത് വിശദീകരിച്ച ആളുകൾ നമ്മെ പഠിപ്പിക്കുന്നു. ഇന്ന് ആധുനിക ലോകത്ത് ഞാൻ അങ്ങോട്ടൊന്നും കടക്കുന്നില്ല. മനുഷ്യൻ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ ഈ നഗ്നതയുമായി ബന്ധപ്പെട്ടതാണ്. അത് ആണും പെണ്ണുമാകുന്ന രൂപത്തിൽ, സഭ്യമാകുന്ന രൂപത്തിൽ നഗ്നത മറയ്ക്കുക എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു. അപ്പോൾ വസ്ത്രം ധരിക്കുന്നതിന്റെ ഒന്നാമത്തെ കാര്യം അള്ളാഹു പറഞ്ഞു നഗ്നത മറയ്ക്കുക. മറ്റൊന്ന് പറഞ്ഞു വരീഷൻ, ഭംഗിക്ക് വേണ്ടി, അലങ്കാരത്തിന് വേണ്ടിയാണ്. ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഏത് വസ്ത്രവും ധരിക്കാം, എത്ര വില കൂടിയും ധരിക്കാം, പട്ടുവസ്ത്രവും സ്വർണവും ഒഴികെ മറ്റെന്തും ധരിക്കാം. ധരിക്കുമ്പോൾ എങ്ങനെ ധരിക്കണം? ഞെരിയാണിക്ക് മുകളിലായിരിക്കണം, അത്രേ ഉള്ളൂ. പെണ്ണാണെങ്കിലോ ഏത് വസ്ത്രവും ധരിക്കാം, എങ്ങനെയും ധരിക്കാം. ഇല്ല, ഇസ്ലാം പറഞ്ഞ ആ അളവും തോതും അനുസരിച്ച് വേണം. അതാണ് ശേഷം അല്ല പറഞ്ഞത് വലിബാസു തഖ്വ, തഖ്വയുടെ വസ്ത്രമാണ്. ദാലിക ഖൈർ, അതാണ് ഏറ്റവും ഉത്തമം. ദാലിക മിൻ ആയാത്തില്ലാഹി ലഅല്ലക്കും തദക്കുറൂൻ, നിങ്ങൾ ഉറ്റാലോചിക്കുവാൻ വേണ്ടി അതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള ബുദ്ധിമാന്മാരായ ആളുകളുടെ ദൃഷ്ടാന്തമായി അള്ളാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തിയത്. അതുകൊണ്ട് തഖ്വയുടെ വസ്ത്രം എന്ന് പറഞ്ഞാൽ അതൊരു ടെക്സ്റ്റൈൽസിന്റെ പേരോ തുണിയുടെ പേരോ അല്ല, ധരിക്കുന്നവൻ ധരിക്കുന്നതിന്റെ ഉപയോഗിക്കുന്നതിന്റെ പേരാ. എങ്ങനെ ധരിക്കുന്നു? ഞാനും നിങ്ങൾക്ക് ഉപയോഗിക്കുന്ന രണ്ട് മീറ്റർ തുണിയുണ്ട്, അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതലുണ്ടാവും. അത് എങ്ങനെ വളരെ വൃത്തിയായി മനോഹരമായി ധരിക്കണം, ഞെരിയാണിക്ക് താഴെ പോകാതെ എന്ന് ശ്രദ്ധിച്ചാൽ മതി. എങ്ങനെ ഭംഗിയാകണം സൂക്ഷിച്ചാൽ മതി. അതുകൊണ്ട് തന്നെ ആ സൂക്ഷ്മതയും എല്ലാ രംഗത്തുമുള്ള കണിശതയും കൃത്യതയും പാലിക്കുമ്പോഴാണ് ലിബാസു തഖ്വ എന്ന അവസ്ഥയിലേക്ക് എത്തുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല തഖ്വയുടെ വസ്ത്രങ്ങൾ അണിയാനും അള്ളാഹുവിന് നന്ദി കാണിക്കാനും ഉതകുന്ന രൂപത്തിൽ ജീവിക്കുവാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഫഅഖൂലു ഖൗലി ഹദാ വസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറുഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. إن الحمد لله حمدا كثيرا طيبا مباركا فيه وصلى الله وسلم على خير خلقه محمد وعلى آله وصحبه الفائزين برضا الله. يا عباد الله اتقوا الله ثانيا بتقوى الله. وعن عبد الله بن عمرو رضي الله عنه قال قال رسول الله صلى الله عليه وسلم كلوا واشربوا وتصدقوا والبسوا ما لم يخالط إسرافا ولا مخيلة. റവാഹു അഹ്മദ്. സഹോദരങ്ങളെ, ഒരിക്കൽ കൂടി അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് ജീവിതത്തെ ക്രമപ്പെടുത്തണമേ എന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന അബ്ദുല്ലാഹി ഇബ്നു അംർ റളിയല്ലാഹു അൻഹുമാ നിവേദനം ചെയ്ത ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. റസൂലുള്ള പറയാ, കുലു, നിങ്ങൾ തിന്നുകൊള്ളുക, വശ്റബു, നിങ്ങൾ കുടിച്ചുകൊള്ളുക. അവിടെ സാന്ദർഭികമായ ഒരു കാര്യം കൂടി പറയാം. ഞാനും നിങ്ങളൊക്കെ ഭക്ഷണം കഴിക്കുന്ന ആൾക്കാരാണ്. ഭക്ഷണം കഴിക്കുന്നതിന്റെ ഇടയിൽ കൂടെ വെള്ളം കുടിക്കുന്ന ആൾക്കാരുണ്ട്. ആരോഗ്യശാസ്ത്രവും ജീവശാസ്ത്രവും ഒക്കെ അവിടെ നിൽക്കട്ടെ. ഇസ്ലാമിക ശാസ്ത്രം പഠിപ്പിക്കുന്ന എന്താ? ഒന്ന് തിന്നുക എന്നുള്ളതാണ്. തിന്നുകയാണെങ്കിൽ മുഴുവനായി തിന്നുക, എന്നിട്ട് അതിന് ശേഷം വെള്ളം കുടിക്കുക. വെള്ളം കുടിക്കുന്നതിനിടയിൽ അല്ല, ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ വെള്ളം കുടിക്കാതിരിക്കുക. അപ്പൊ കുലു ഒന്നാമത്തെ പോയിന്റ്. വശ്റബു, നിങ്ങൾ കുടിക്കുകയും ചെയ്യുക. വൽബസു വതസദ്ദഖു, നിങ്ങൾ ധർമ്മം ചെയ്തു കൊള്ളുക. വൽബസു, നിങ്ങൾ വസ്ത്രം ധരിച്ചു കൊള്ളുക. മാലം യുഖാലിത് ഇസ്റാഫൻ വലാ മുഖീലത്തൻ, അതിലേക്ക് അഹങ്കാരവും അതിര് കവിയലും കേടി വരരുത്, കേറി വരരുത്. നമ്മളൊക്കെ കേട്ടിട്ടുണ്ടല്ലോ കുലു വശ്റബു വലാ തുസ്രിഫു എന്നുള്ളത്. തിന്നുകയും കുടിക്കുകയും ചെയ്യുക, ദുർവ്യയം ചെയ്യാതെ ഇരിക്കുക. ഇന്ന് ലോകത്ത് മുസ്ലിം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് ദുർവ്യയത്തിന്റെ മുഖമൂടികൾ അണിഞ്ഞുകൊണ്ടാണ്. ഒരു വിവാഹമായിരുന്നാൽ ഒരു പെൺകുട്ടിയുടെ വിവാഹത്തിന് വെഡ്ഡിങ് സാരി അല്ലെങ്കിൽ വെഡ്ഡിങ് ഡ്രസ്സായിട്ട് എടുക്കുന്ന എത്രയാണെന്ന് അറിയോ? മൂന്ന് ജോഡി. ഇപ്പൊ ഞായറാഴ്ചയാണെങ്കിൽ ഒന്ന് വെള്ളിയാഴ്ച, അത് ഒരു കളറിന്റെ പേര് പറയും. പിന്നെ ശനിയാഴ്ച വേറൊന്ന്, വെള്ളിയാഴ്ച എടുക്കാനൊന്ന്. അത് പിന്നീട് ജീവിതത്തിലില്ലാട്ടോ. അത് മടക്കി വെച്ചാൽ പിന്നീട് ജീവിതത്തിൽ പിന്നെ അത് കാണണമെങ്കിൽ ഏതെങ്കിലുമൊക്കെ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സെന്ററുകളിലോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഇതുപോലെയുള്ള പുനരധിവാസ മേഖലകളിലോ വല്ല വെള്ളപ്പൊക്കമോ പ്രളയമോ ഉണ്ടായിട്ട് അവിടെ വസ്ത്രം വേണമെന്ന് പറയുന്നതിനിടയിലൊക്കെ ഉണ്ടാവുക. Dress code. ഒരു കല്യാണത്തിന് പോയി കഴിഞ്ഞാൽ ഒക്കപ്പാടെ ബാൻഡ് സെറ്റുകാരന്മാർ ഒരേ കളറ്, ശിങ്കാരിമേളത്തിന് പോയതുപോലെ എല്ലാവരും ഒരേ ഡ്രസ്സ്, സ്കൂളിൽ യൂണിഫോം ഇട്ട പോലെയാ. ഒരൊറ്റ ദിവസത്തിലാ ഭക്ഷണം ഉണ്ടാക്കുന്നതോ നൂറാളെ വിളിച്ചാൽ ഇരുന്നൂറ്റമ്പത് ആളെ ഭക്ഷണം ഉണ്ടാക്കും. ബാക്കി നൂറ്റമ്പത് ആളുകളുടേത് ഏതെങ്കിലും പാലത്തിന്റെ ചോട്ടും താഴത്തേക്ക് കൊട്ടുക, അല്ലെങ്കിൽ ജെ സി ബി വെച്ച് തോണ്ടിയിട്ട് കുഴിയിട്ടിട്ട് കുഴിച്ചു മൂടുക. ഞാൻ നിങ്ങളൊക്കെ മനസ്സിലാക്കേണ്ടത്, ലോസ് ആഞ്ചലോസ് അമേരിക്കയിൽ അറിയപ്പെടുന്ന മില്യൺ ട്രില്യൺ ക്രോർ കോടീശ്വരന്മാർ ശതകോടീശ്വരന്മാർ ജീവിക്കുന്ന നാടിന്റെ കരിഞ്ഞു പുറ്റായ മണ്ണിന്റെ മുകളിൽ കൂടിയാണ്. ഇന്നൊരു നേരം ആരുടെ മുമ്പിലും കൈനീട്ടേണ്ട അവസ്ഥ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കാർക്കും നൽകിയിട്ടില്ല. ഒരു തുണി മറുതുണി മാറ്റിയെടുക്കാനില്ലാത്ത അവസ്ഥ, ഒരു കുപ്പി വെള്ളം കിട്ടിയാൽ അഞ്ചു പേർ ഒരുമിച്ച് പങ്കിട്ട് കഴിക്കുന്ന അവസ്ഥ, ഒരു പൊതി ഭക്ഷണം കിട്ടിയാൽ ഒരു കുടുംബത്തിന് തികയാത്ത അവസ്ഥ. ഇവിടെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ദുർവ്യയം കാണിക്കരുത്, കാണിച്ചാൽ അതിന്റെ തിക്തമായ അനുഭവം എല്ലാ രംഗത്തും ഉണ്ടാകും എന്ന വളരെ ശക്തമായ താക്കീത്. നാം എല്ലാ രംഗത്തും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിലക്കുകളും മര്യാദകളും നിർദ്ദേശങ്ങളും താക്കീതുകളും വളരെ കൃത്യമായി പാലിക്കാനും സൂക്ഷിക്കാനും ശ്രദ്ധിക്കുക.
അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന എല്ലാവിധ പാകപ്പിഴവുകളും അള്ളാഹു പുറത്ത് മാപ്പാക്കി തന്ന് നമ്മെയും നമ്മുടെ കുടുംബത്തെയും സന്താന പരമ്പരകളെയും അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. രോഗികളായ വീടുകളിലും ആശുപത്രികളിലും കഴിഞ്ഞുകൂടുന്നവർക്ക് ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. ആഫിയത്തും ദീർഘായുസ് നൽകി അള്ളാഹു അവരെയും നമ്മെയും അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉം മുറുകെ പിടിച്ച് മുത്തഖികളായി ജീവിക്കുവാനും ജീവിതാന്ത്യം വരെ ആ ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്ത് അഫ്ളലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ വേദന വേദനയും ബേജാറും വെപ്രാളവും മാറ്റിവെച്ചുകൊണ്ട് പറയാൻ കഴിയുന്ന, പുഞ്ചിരിച്ചുകൊണ്ട് മരിക്കാൻ ഭാഗ്യം ലഭിക്കുന്ന മുത്തഖികളിൽ ഉൾപ്പെടാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ, റിസ്ഖിന്റെ, മഈശത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹു പ്രവിശാലമായ അവന്റെ ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആയ്ക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അവരുടെയും നമ്മുടെയും അള്ളാഹു എളുപ്പമാക്കുകയും ചെയ്യട്ടെ. നാളെ ജന്നാത്തുൽ ഫിർദൗസിന്റെ ഉടമകളായ അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും സന്താന പരമ്പരകൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയ്യുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയ്യുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ അജിർനാ വഅജിർ വാലിദൈനാ മിനൻ നാർ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബൻ നാർ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.